രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചു കഴിഞ്ഞു. ഏപ്രിൽ മാസം അവസാനം തന്നെ കേരള സർക്കാരിന് സന്തോഷകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. കേന്ദ്ര കേരളത്തിന് കേന്ദ്രം തൊള്ളായിരത്തി എൺപത്തഞ്ച് കോടി രൂപ അനുവദിച്ചു. കുടിശ്ശിക ക്ഷേമ പെൻഷൻ വിതരണം ഉടനെ ഉണ്ടാകും എന്നാണ് ധനവകുപ്പിൽ നിന്ന് വന്ന അറിയിപ്പ്. നമുക്കറിയാം, കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ചു നൽകാൻ സർക്കാരിന് സാധിച്ചു. ഈ മാസം രണ്ട് ഗഡുക്കൾ ഉണ്ടാവും എന്ന് പറഞ്ഞെങ്കിലും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം മാത്രമാണ് സർക്കാർ നടത്തിയത്. സാമ്പത്തികമായി സർക്കാരിന് തുക കണ്ടെത്താൻ സാധിച്ചില്ല. ഒരു മാസത്തെ തുക വിതരണം ചെയ്യാൻ തൊള്ളായിരം കോടി രൂപ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഒട്ടേറെ വിമർശനങ്ങളാണ് പല ഭാഗത്തുനിന്നും എത്തിച്ചേരുന്നത്. മാത്രമല്ല, മസ്റ്ററിങ് ചെയ്തവർക്ക് എല്ലാവർക്കും തുക എത്തിച്ചേരും. സർക്കാരിന് ഒട്ടേറെ നഷ്ടങ്ങളാണ് ഈ ക്ഷേമ പെൻഷൻ അർഹതയില്ലാത്തവർ വാങ്ങി വാങ്ങിക്കുക കാരണം ഉണ്ടായ. സാമ്പത്തികമായി ഒരുപാട് സർക്കാരിന് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. അതുകൊണ്ട് സർക്കാർ ഇപ്പോൾ കർശന നിലപാടിലാണ്. അർഹതയുള്ളവർക്ക് മാത്രമാണ് ഇനി മുതൽ ക്ഷേമ പെൻഷൻ എത്തുള്ളൂ. ഇതിനു വേണ്ടി വരുമാന സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ്, വിധവ പുനർവിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റ് ഒക്കെ നിർബന്ധമാക്കുകയാണ്. പിന്നെ ആഡംബര വീടുള്ളവർ, വീട്ടിൽ എ സി ഉള്ളവർ, രണ്ട് വാഹനമുള്ളവർ, ആയിരം ഒരു ഫീറ്റിന് മുകളിൽ വീടുള്ളവർ എല്ലാം ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താണ്. എല്ലാ മാസവും ഇനി മൂവായിരത്തി ഇരുന്നൂറ് വെച്ച് നൽകാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അങ്ങനെ വന്നാൽ മൂന്ന് മാസം കൊണ്ട് ഈ കുടിശ്ശിക തുക കൊടുത്തു തീർക്കാൻ പറ്റും. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് സർക്കാരിൻ്റെ ഈ തീരുമാനം. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇതുപോലത്തെ വീഡിയോകൾക്ക് വേണ്ടി എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്കുള്ള പ്രചോദനം. ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്താൻ ബെല്ലൈക്കണുകൂടെ എന്നെ ചെയ്ത് വെച്ചാൽ വലിയ ഉപകാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.